ഇനി നമുക്ക് ദശകം 95 മൂന്നാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സന്ധി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയ കൃഷ്ണ തേഭ്യോ ഭവേയു. ത്വം ചാചഖ്യാഥ സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യ ഖലു വിഷയജുഷാം സമ്മത കേന വാ സ്യാത്. അപ്പോ ഈ ശ്ലോകത്തിലെ സദ്ഗതിക്കുള്ള മാർഗങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തി തന്നെയാണ് എന്നാണ് ഈ ശ്ലോകത്തിലെ പറയണത്. നമുക്കോരോ വാക്കായിട്ട് നോക്കാം. ആദ്യം സന്ധി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി, അതുവരെയുള്ള എൻ്റെ അർത്ഥം പറയാം. സന്ധി ശ്രേയാംസി ഭൂയാംസി അപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി. ആ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം കർമ്മിണാം, കർമ്മിണാം പറഞ്ഞാൽ കർമ്മികൾക്ക്, കർമ്മം ചെയ്യാൻ തൽപരന്മാരായവർക്ക് എന്നാണ് അർത്ഥം. കർമ്മം ചെയ്യുന്നതിൽ അതിയായ താല്പര്യം ഉള്ള ആൾക്കാർക്ക് രുചിഭിതയ പറഞ്ഞാൽ അവരവരുടെ രുചിഭേദമനുസരിച്ച് കർമ്മം ചെയ്യണ ഓരോ ആൾക്കും ഓരോ താല്പര്യവും, ആ കർമ്മം ചെയ്യണവരുടെ ആ രുചിഭേദം അനുസരിച്ച് അവരുടെ താല്പര്യം അനുസരിച്ചിട്ട് according to their different tastes എന്നാണ് രുചിഭിതയ. ശ്രേയാംസി പറഞ്ഞാൽ ആ സദ്ഗതിക്കുള്ള മാർഗങ്ങളാണ് ശ്രേയാംസി, മീൻസ് ഓഫ് ഫുൾഫിൽമെന്റ്, ആ മാർഗം. ഭൂയാംസി അഭി നിർമ്മിതാനി സന്ധി, ഭൂയാംസി അഭി പറഞ്ഞാൽ വളരെ വളരെ നിർമ്മിതാനി സന്ധി, നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കർമ്മയോഗികൾ പല സ്വഭാവക്കാരാണ്, പല രുചിക്കാരാണ്. അപ്പൊ അവരുടെ രുചിഭേദമനുസരിച്ച് കർമ്മമാർഗങ്ങളും പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ രുചിക്കനുസരിച്ചിട്ടുള്ള കർമ്മം ചെയ്യാം. അതിനു വേണ്ടിയിട്ട് പല പല കർമ്മമാർഗങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെന്താ പറയണത്? ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗ കൃഷ്ണ തേഭ്യോ ഭവേയു എന്നുണ്ട്. അപ്പൊ അതിലാദ്യം അതിന് ആ വാക്കുകളെ വേണ്ട പോലെയൊക്കെ ആണെങ്കിൽ കൃഷ്ണ എന്ന് ഭഗവാനെ മേൽപ്പത്തൂര് വിളിക്കുകയാണ്. sreekrishna ഭഗവാനെ തേഭ്യ പറഞ്ഞാൽ അവയിൽ നിന്ന്, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞുല്ലോ ആ സദ്ഗതിക്കുള്ള മാർഗങ്ങൾ ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം പോലെയുള്ള മാർഗം തിരഞ്ഞെടുക്കാം, പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവയിൽ നിന്ന് ആ മാർഗങ്ങളിൽ സദ്ഗതിക്കുള്ള പല കർമ്മമാർഗങ്ങൾ ഉണ്ടല്ലോ, ആ മാർഗങ്ങളിൽ നിന്ന് എന്നാണ്. ക്ഷുദ്രാനന്ദാഹ സാന്താ ച എന്നുണ്ട്. ക്ഷുദ്രാനന്ദാഹ പറഞ്ഞാൽ ക്ഷുദ്രമായ ആനന്ദം മാത്രമുള്ളവ, തുച്ഛമായ ആനന്ദം മാത്രമുള്ളവയും, സാന്താഹ ചൽ അന്ത, അന്തം പറഞ്ഞ അവസാനാണ്, സ അന്ത അവസാനത്തോട് കൂടിയതുമായ ആനന്ദമാണ് കിട്ടണത്. പറഞ്ഞാല് നശിക്കുന്നവയും ആയ ആനന്ദം, ക്ഷുദ്രവും പിന്നെ നശിക്കുന്നതും, അതായത് ആ ആനന്ദം വളരെ ചെറുതാണ്, തുച്ഛമാണ്, ക്ഷുദ്രമായ ആനന്ദമാണ് കിട്ടണത്. അതുപോലെ അത് നശിക്കുന്ന ആണ്, താൽക്കാലികമായിട്ടുള്ള ആനന്ദേ ഈ പറഞ്ഞ വഴി കൂടെ പോയാലൊക്കെ കിട്ടുള്ളൂ എന്നാണ്. ബഹുവിധ ഗതയ ഭവേയു പറഞ്ഞാൽ പലതരം ഗതികളാണ് ഉണ്ടാവുക. അതായത് ഈ പറഞ്ഞ ഗതികളിൽ കൂടി നമുക്ക് തുച്ഛമായ ആനന്ദം, ട്രിവിയൽ പ്ലഷേഴ്സും, പിന്നെ നശിച്ചു പോകുന്ന ആനന്ദം, അതായത് ടെമ്പററി ആയിട്ടുള്ള ആനന്ദവും ഈ മാർഗത്തിൽ കൂടെ പോയാലൊക്കെ കിട്ടുള്ളൂ എന്നാണ്. ഈ കർമ്മമാർഗങ്ങളിൽ കൂടി പല പല കർമ്മമാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവയിൽ കൂടെയൊക്കെ പോയാൽ ക്ഷുദ്രമായ ആനന്ദവും പിന്നെ ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളുമേ കിട്ടുള്ളൂ. ആ സാക്ഷാൽ പരമാനന്ദം എന്നേക്കുമായിട്ടുള്ള പരമാനന്ദമൊന്നും ഈ വഴി കൂടെ പോയാൽ ഒരിക്കലും കിട്ടില്ല എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെ മൂന്നാമത്തെ വരിയിൽ എന്താ പറയണത്? ത്വം ചാചഖ്യാഥ സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിം ഏകാം എന്നാണ്. ത്വം ചാ പറഞ്ഞ മേൽപ്പത്തൂർ ഭഗവാനോട് പറയണ, നിന്തിരുവടിയും സഖ്യേ പറഞ്ഞ തൻ്റെ സുഹൃത്തിനോട്, തൻ്റെ സുഹൃത്തായ ഉദ്ധവരോട് ശ്രേയസാം മഹിതതമാം ഭക്തിം ഏകാം നനു ആചഖ്യാഥ. ശ്രേയസാം പറഞ്ഞാൽ ശ്രേയോ മാർഗങ്ങളിൽ വെച്ച് ആ സദ്ഗതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മാർഗങ്ങളിൽ വെച്ച് മഹിതതമാം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിം ഏകാം നനു, ഭക്തി ഒന്നു തന്നെയാണെന്നല്ലേ എന്നാണ്. നനു എന്ന് ചേർക്കുമ്പോ ആചഖ്യാഥ പറഞ്ഞിട്ടുള്ളത്, അരുളി ചെയ്തിട്ടുള്ളത് എന്നാണ്. അതായത് നിന്തിരുവടിയും തൻ്റെ സുഹൃത്തായിട്ടുള്ള ആ ഉദ്ധവരോട് പറഞ്ഞത് ആ സദ്ഗതി ലഭിക്കാൻ ഉള്ള പല മാർഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമമായ മാർഗം ഭക്തിമാർഗം തന്നെയാണ് എന്നല്ലേ അരുളി ചെയ്തിട്ടുള്ളത് എന്നാണ് മൂന്നാമത്തെ വരിയിൽ. എന്നിട്ട് പിന്നെ അവസാനം ത്വദ്ഭക്ത്യാനന്ദതുല്യ ഖലു വിഷയജുഷാം സമ്മത കേന വാ സ്യാദ് എന്നാണ്. അപ്പോ അതിലാദ്യം വിഷയജുഷാം ഖലു എന്ന് ആദ്യം പറയാം. വിഷയജുഷാം ഖലു, വിഷയജുഷാം പറഞ്ഞാൽ വിഷയസുഖം അനുഭവിക്കുന്നവർക്കാകട്ടെ, അതായത് വിഷയസുഖങ്ങളിൽ മുഴുകിയവർക്കാകട്ടെ, ത്വദ്ഭക്തിയാനന്ദതുല്യ, ത്വത് ഭക്തി അങ്ങയിലുള്ള ഭക്തി, അതാണ് ത്വത് ഭക്തി. ത്വത് ഭക്തി ആനന്ദം പറഞ്ഞാൽ അങ്ങയിലുള്ള ഭക്തി കൊണ്ട് കിട്ടുന്ന ആനന്ദം. ത്വത് ഭക്തി ആനന്ദ തുല്യ പറഞ്ഞാൽ അങ്ങയിലുള്ള ഭക്തി കൊണ്ട് കിട്ടുന്ന ആനന്ദത്തിനു തുല്യമായ, നിന്തിരുവടിയെ ഭജിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദത്തിനു തുല്യമായ സമ്മത ആനന്ദം കേന വാ സ്യാദ്, കേന വാ സ്യാദ്, വേറെ എന്തൊന്നും കൊണ്ടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? വിഷയസുഖം അനുഭവിച്ചുകൊണ്ട് സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ഭഗവത് ഭക്തിയിലെ ആനന്ദത്തിന് തുല്യമായിട്ടുള്ള ഒരു ആനന്ദം മറ്റൊന്നിൽ നിന്നും കിട്ടില്ല എന്നാണ്. വേറെ എന്താ കിട്ടുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല, ഭഗവാനോടുള്ള ഭക്തിയിൽ നിന്ന് മാത്രമേ ആ പരമാനന്ദം ലഭിക്കുകയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭക്തനെ ആനന്ദിക്കാൻ ഭക്തിയല്ലാതെ മറ്റൊന്നും വേണ്ട എന്നാണ് ഇവിടെ പറയണത്. അപ്പൊ നമുക്ക് അന്വയായിട്ട് വേഗം അർത്ഥം പറയുകയാണെങ്കിൽ, കർമ്മിണാം കർമ്മ തൽപരന്മാരായ ആൾക്കാരുടെ രുചിഭിതയ രുചിഭേദം കാരണം ശ്രേയാംസി ഭൂയാംസി, ശ്രേയാംസി ഭൂയാംസി അഭി പറഞ്ഞ, ശ്രേയാംസി പറഞ്ഞ ഉദ്ഗതിക്കുള്ള മാർഗങ്ങൾ ഭൂയാംസി അഭി വളരെ വളരെ നിർമ്മിതാനി സന്ധി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്.
പലരുടെയും രുചിക്കനുസരിച്ച് ആ ഉദ്ഗതിക്ക് സദ്ഗതിയിലെത്താൻ പല പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട് വേദത്തിലും മറ്റും. കൃഷ്ണ sreekrishna ഭഗവാനെ, തേഭ്യ അവയിൽ നിന്ന്, ആ പല പല മാർഗങ്ങളിൽ നിന്ന് ക്ഷുദ്രാനന്ദാഹ അല്പം മാത്രം ആനന്ദമുള്ളവയും സാന്താഹ നശിക്കുന്നവയും ആയ ബഹുവിധ ഗതയ ഭവേയു പലതരം ഗതികളാണ് ഉണ്ടാവുക. ത്വം ച നിന്തിരുവടിയാകട്ടെ സഖ്യേ ആ സ്വന്തം സുഹൃത്തായ ഉദ്ധവരോട് ശ്രേയസാം പറഞ്ഞാൽ ശ്രേയോ മാർഗങ്ങളിൽ വെച്ചിട്ട് മഹിതതമ ഏറ്റവും മഹത്തായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭക്തിം ഏകാം നനു ആചഖ്യാഥ ഭക്തി ഒന്നു തന്നെയാണെന്നല്ലേ അരുളി ചെയ്തത്. വിഷയജുഷാം ഖലു ആ വിഷയസുഖങ്ങളിൽ അങ്ങനെ മുഴുകി ഇരിക്കുന്നവർക്കാകട്ടെ ത്വത് ഭക്തി ആനന്ദതുല്യ അങ്ങയുടെ ഭക്തിയിൽ നിന്ന് ലഭിക്കുന്ന ആ ആനന്ദത്തിന് തുല്യമായിട്ട് ഉള്ള സമ്മത ആനന്ദം കേനവാസ്യാത് വേറെ എന്തോന്നും കൊണ്ടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഭക്തിയിൽ നിന്നും കിട്ടുന്ന ആനന്ദത്തിന് തുല്യമായ ഭക്തി അതിൽ നിന്ന് തുല്യമായ ആനന്ദം വേറെ ഒന്നിൽ നിന്നും കിട്ടുകയില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സന്ധി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിതയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയ കൃഷ്ണ തേഭ്യോ ഭവേയു ത്വം ചാചഖ്യാഥ സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യ ഖലു വിഷയജുഷാം സമ്മത കേന വാ സ്യാത്.